നിനക്ക് ഈ ടർക്കിഷിന്റെ നെക്ലേസിന്റെ വെയിറ്റ് നിനക്ക് ഈ കണ്ടിട്ട് പറയാൻ പറ്റുമോ, എത്ര ഗ്രാം ഉണ്ടെന്ന്?
ഇത് കണ്ടിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഞാൻ തൂക്കി നോക്കിയിട്ട് പറയാം.
അല്ല, തൂക്കെടുക്കണ്ട. അപ്പം നിങ്ങൾക്കുള്ളതാ, നിങ്ങൾക്ക് ഈ മാലയുടെ വെയിറ്റ് നിങ്ങൾക്ക് കറക്റ്റ് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾക്കാണ് 500 രൂപ വെച്ച് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തരും. ഈ മാലയുടെ കറക്റ്റ് വെയിറ്റ് പറയണം. അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾക്കും അതുപോലെ യൂട്യൂബിൽ നിന്ന് ഒരാൾക്കുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അറിഞ്ഞടാ,
അപ്പൊ ഇതിനകത്ത് കമന്റ് ഇടാൻ ഞാൻ ക്ലൂ തരുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
നിങ്ങൾ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. ഞാൻ ക്ലൂ തരുന്നുണ്ട്, അതുകൂടെ കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം ഇതിന്റെ ഞറുക്കെടുപ്പ് എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഈ വരുന്ന തിങ്കളാഴ്ചയാണ്, 1-ാം തീയതിയാണ് അതിന്റെ ഞറുക്കെടുപ്പ് വരുന്നത്. അപ്പം വൈകിട്ട് ഒരു 6 മണിക്കാണ് ഞങ്ങൾ ഞറുക്കെടുത്ത് വിന്നറെ പ്രഖ്യാപിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതിന്റെ വെയിറ്റ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്ന ഒരാൾക്ക്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരാൾക്കും അതുമല്ല യൂട്യൂബിൽ നിന്ന് ഒരാൾക്കുമാണ് 500 രൂപ വെച്ച് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്തു തരുന്നത്. അപ്പൊ ഈ മാല കണ്ടോ, അടിപൊളി ഒരു നെക്ലേസ് ആണ് കണ്ടോ, ടർക്കിഷിന്റെ നെക്ലേസ് ആണ്. ഇത് കണ്ടിട്ടൊന്ന് അടുത്ത് കാണിച്ചു കൊടുക്ക്. അപ്പൊ ഒരു ഏകദേശം ആൾക്കാർ കാണുമ്പോഴൊക്കെ അറിയാലോ. കണ്ടോ, ഇതിന്റെ കറക്റ്റ് വെയിറ്റ് നിങ്ങൾ പറയുവാണെങ്കിൽ 500 രൂപ തരും. അപ്പൊ ഞാൻ ഒരു ക്ലൂവും കൂടെ തരാം. 27 ഗ്രാമിനും 27,900-നും അകത്തുള്ള ഒരു വെയിറ്റ് ആണ്. ക്ലൂ ആണ് 27ഉം 27,900-നും അകത്തുള്ള ഒരു സംഖ്യയാണ്. പിന്നെ ഒരു ക്ലൂ എന്ന് പറയുന്നത് റൗണ്ട് ചെയ്തല്ല ഇത് വരുന്നത്, മില്ലിയാണ് വരുന്നത്. ഇത്രയാണ് ഞാൻ ക്ലൂ തരുന്നത്. നിങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്ന രണ്ട് വ്യക്തികൾക്ക്, അതായത് യൂട്യൂബിൽ നിന്നും അല്ല ഇൻസ്റ്റാഗ്രാമിൽ നിന്നും രണ്ട് പേർക്കാണ് 500 വെച്ച് ഗൂഗിൾ പേ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ കേട്ടോ. ആരെങ്കിലും ഒരാൾ കറക്റ്റ് ആയിട്ട് ആൻസർ പറയട്ടെ, അവർ ആർക്കെങ്കിലും കിട്ടട്ടെ, നിങ്ങൾക്കുള്ള ആർക്കെങ്കിലും കിട്ടട്ടെ. നിങ്ങളപ്പോ ഫ്രണ്ട്സിനെ കൂടെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്ത്യൻ ജുവലറി ആണ് കേട്ടോ ഇത് പ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ ആരും മറക്കണ്ട, ഞങ്ങൾക്കുള്ള ഇത് കറക്റ്റ് ആൻസറും പറയണം. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും മസ്റ്റ് ആയിട്ട് നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. ആ ഫോളോ ചെയ്യുന്ന വ്യക്തിക്ക് കറക്റ്റ് ആൻസർ പറയുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം വെറുതെ കമന്റ് ഇട്ടാ പോരാ, നമ്മളെ ഫോളോ ചെയ്തിരിക്കണം. ഫോളോ ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ ഇത് കൊടുക്കത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ.